ഈ എം ബി ബി എസ് എന്നുള്ളൊരു ഡ്രീമിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു?
ഞാൻ കുഞ്ഞിലോട്ട് എനിക്കുള്ള ആഗ്രഹമായിരുന്നു. പേരൻസ് ആയാലും ഗ്രാൻഡ് പേരൻസ് ആയാലും ഭയങ്കര മോട്ടിവേറ്റിംഗ് ആയിരുന്നു ഇതിലേക്ക്. അങ്ങനെ കുഞ്ഞിലോട്ടേ ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് അവസാനം ഇതിൽ എത്തണമെന്ന് ഭയങ്കര വാശിയോടെ അങ്ങ് വന്നതാണ്.
എങ്ങനെയുണ്ട് ഉസ്ബെക്കിസ്ഥാൻ?
നല്ല സ്ഥലമാണ്, നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ് ഇന്ത്യൻസിന്.
എന്തുകൊണ്ട് അപ്പം ഉസ്ബെക്കിസ്ഥാൻ സെലക്ട് ചെയ്തു?
ഞാൻ ആക്ച്വലി ഒരു റിപ്പീറ്റർ ആയിരുന്നു. റിപ്പീറ്റ് കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും നല്ലൊരു യൂണിവേഴ്സിറ്റി പഠിക്കണമുണ്ടായിരുന്നു. പക്ഷേ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയിൽ കിട്ടാത്തത് കൊണ്ട്, നാട്ടിലത്തെ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റി കിട്ടാത്തതുകൊണ്ട് പ്രൈവറ്റ് മെഡിക്കൽ കോളേജസ് ഒക്കെ അഫോർഡ് ചെയ്യാൻ നല്ലൊരു ബുദ്ധിമുട്ടായിരുന്നു.
ഓക്കെ
ആ, ഇവിടുത്തെ എഡ്യൂക്കേഷൻ തന്നെയാണ് ഞാൻ ഫസ്റ്റ്ലി പറയും.
അത് ശരി. ഓക്കെ
കാരണം ഇന്ത്യൻ ടീച്ചേഴ്സ് നമ്മുടെ ഇന്ത്യയിൽ എങ്ങനെയാണോ പഠിപ്പിക്കുന്നത് അതുപോലെ ഇന്ത്യൻ ടീച്ചേഴ്സ് നമുക്ക് ഇവിടെ വന്ന് പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമാണ്.
ഓക്കെ, നല്ല കാര്യമാണ്. ഇവിടെ വീക്കിലി എത്ര ദിവസം ക്ലാസ് ഉണ്ട്?
വീക്ക്ലി ഫൈവ് ഡേയ്സ് ക്ലാസ് ഉണ്ട്. ചില ആദ്യത്തെ ത്രീ ഇയേഴ്സ് സിക്സ് ഡേയ്സ് ആയിരിക്കും ക്ലാസ്, ലെക്ചറും കൂടെ കൂട്ടിയിട്ട്. സാറ്റർഡേയ്സ് മൊത്തം ലെക്ചർ ആയിരിക്കും ഉച്ചവരെ.
ഓക്കെ. വേറെ സ്റ്റുഡൻസിൻ്റെ അടുത്ത് സംസാരിച്ചപ്പം ക്ലിനിക്കൽ എക്സ്പോഷേഴ്സിനെ കുറിച്ച് പറഞ്ഞു, ഫസ്റ്റ് ഇയർ മുതലുണ്ട് എന്നെല്ലാം. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയുള്ളത്?
ഉം ഉം ഉം. നല്ല ക്ലിനിക്കൽ എക്സ്പോഷേഴ്സ് ഉണ്ട്. ഫസ്റ്റ് ഇയർ തൊട്ട് ആദ്യമേ ഒരു ബേസിക് കൊടുത്തു തുടങ്ങും.
ഓക്കെ
ചെറിയ ചെറിയ ട്രെയിനിങ്സ് കൊടുത്ത് കൊടുത്ത് പിന്നെ പിന്നെ തേർഡ് ഇയർ കഴിഞ്ഞ് തേർഡ് ഇയർ സെക്കൻഡ് സെം തൊട്ടൊക്കെ നമുക്ക് ഉച്ചവരെ ക്ലാസ്, അത് കഴിഞ്ഞിട്ട് ക്ലിനിക്കൽസ്, അല്ലെങ്കിൽ ക്ലാസ് കഴിഞ്ഞാൽ നേരെ അതിൻ്റെ ബേസിസ് ആയിട്ടുള്ള ക്ലിനിക്കൽസിനും റൗണ്ട്സിനും ഒക്കെ നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ. ഇപ്പം എന്തെങ്കിലും റിഗ്രറ്റ് ഉണ്ടോ അതോ ഹാപ്പി തിരിഞ്ഞു നോക്കുമ്പോൾ ഹാപ്പിയാണോ?
ഇല്ല ഇല്ല ഇല്ല, I am so happy, നല്ല ഹാപ്പിയാണ്.
കൺട്രി സെലക്ഷനിലും ഹാപ്പിയാണ്?
ഇല്ല, യെസ്, ഹാപ്പിയാണ്.
ഓക്കെ.